സ്വന്തം ഭർത്താവ് ജോലിക്ക് പോയ സമയം നോക്കിയിട്ട് താമസിക്കുന്ന വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു പയ്യനുമായിട്ട് ഈ ഒരു സ്ത്രീക്ക് അവിഹിതമാണ്. പക്ഷേ ഭർത്താവിന് സംശയം തോന്നിയിട്ട് ഭർത്താവ് തന്നെ ഭാര്യ അറിയാതെ ആ വീട്ടിൽ ഒളിക്യാമറ വെച്ചു. കാരണം പെട്ടെന്ന് ആരോ ഡോറ് മുട്ടി, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അത് ഭർത്താവാണെന്നുള്ളത്. Hi guys, welcome back. ഒരിക്കലും നിങ്ങൾ ഭാര്യയോടായാലും ഭർത്താവിനോടായാലും വിശ്വാസവഞ്ചന കാണിക്കരുത്. ഇപ്പോഴുള്ള ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴുള്ള കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലുമൊക്കെ അവിഹിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് പല ആളുകളും കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ, അത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, നിങ്ങൾക്ക് അതിര് വിട്ട ഒരു ബന്ധം ഉണ്ട് എന്ന് ഭാര്യയോ ഭർത്താവോ ഒരു നാൾ മനസ്സിലാക്കുന്ന സമയത്ത് അതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ നോക്കുക, സ്വന്തം ഭർത്താവ് ജോലിക്ക് പോയ സമയം നോക്കിയിട്ട് താമസിക്കുന്ന വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു പയ്യനുമായിട്ട് ഈ ഒരു സ്ത്രീക്ക് അവിഹിതമാണ്. പക്ഷേ ഭർത്താവിന് സംശയം തോന്നിയിട്ട് ഭർത്താവ് തന്നെ ഭാര്യ അറിയാതെ ആ വീട്ടിൽ ഒളിക്യാമറ വെച്ചു. കയ്യോടെ പിടിച്ചു. ഗൈസ്, വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ഈ ഒരു ഒളിക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ നോക്കുക, ഭർത്താവ് രാവിലെ ജോലിക്ക് പോകുന്ന സമയം ഭാര്യ പോലും അറിയാതെ തൻ്റെ ഭാര്യയ്ക്കൊരു അവിഹിത ബന്ധമുണ്ട് എന്ന് സംശയം തോന്നിയ ഭർത്താവ് അതേ വീട്ടിൽ തന്നെ ഹാളിൽ ഒളിക്യാമറ വെച്ചു. ഒളിക്യാമറ വെച്ചത് എന്തായാലും നന്നായി, കാരണം ഇന്നത് കയ്യോടെ പൊക്കി. ഒരു 10-10:30 മണി സമയമായപ്പോൾ ഭാര്യ അടുക്കള ജോലിയൊക്കെ തീർത്തു. എന്നിട്ട് കുളിച്ച് ഫ്രഷായി. സ്വന്തം ഭർത്താവ് പോലും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ മുന്നിൽ ഒരുങ്ങി നിൽക്കാത്ത ഒരു ഭാര്യ തൻ്റെ കാമുകൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ നേരത്തെ പണിയൊക്കെ തീർത്ത് കുളിച്ച് ഫ്രഷായിട്ട് ഒരുങ്ങി നിന്നുകൊണ്ട് അവനെ welcome ചെയ്യുന്ന ഒരു സ്ഥിതി. എങ്ങോട്ടാണല്ലേ ഈ ഒരു സമൂഹത്തിൻ്റെ പോക്ക്? എന്തായാലും നിങ്ങൾ നോക്കുക, ഇന്നത് കയ്യോടെ പിടിച്ചു. കാരണം പെട്ടെന്ന് ആരോ ഡോറ് മുട്ടി, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അത് ഭർത്താവാണെന്നുള്ളത്.
കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്തായാലും അതാരാണ്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു, കയ്യോടെ പിടിച്ചു. അന്ന് തന്നെ ആ ഒരു ബന്ധം വേർപെട്ടു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്തരം അതിരുവിട്ട ബന്ധങ്ങളിലേക്ക് പോകുന്ന ഭാര്യയായാലും ഭർത്താവായാലും ശ്രദ്ധിക്കുക. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത്തരം വിശ്വാസ വഞ്ചന നിങ്ങൾ കാണിക്കാതിരിക്കുക. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friend.